സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഞാനൊരു പിന്നെ മൂന്നാല് മണിക്കൂർ മുമ്പ് ഞാനൊരു പിന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പം പതിനൊന്നരയായി. ഏകദേശം ഒരു അഞ്ച് മണി ആ സമയത്ത് ഞാൻ അതും തൃക്കാക്കര മുനിസിപ്പൽ സ്റ്റേഡിയത്തിനടുത്തുള്ള ഒരു ഒഴിഞ്ഞ റോഡിൽ വെച്ചിട്ട്, കൊച്ചിയിൽ അങ്ങനത്തെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ പോയിട്ടിരിക്കാൻ എനിക്കിഷ്ടമുള്ളത്. അല്ലാതെ എനിക്ക് ടൗണിൽ ഞാൻ ഇന്ന് വരെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാനിവിടെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ കൊച്ചിയിലുണ്ട്. ലുലു മാളിൽ ഒരു വട്ടം മാത്രമേ പോയത്, ഒന്നോ രണ്ടോ വട്ടം സിനിമ കാണാൻ വേണ്ടി പോയി എന്നല്ലാതെ ഞാനിതുവരെ പിന്നെ ബ്രൗൺ മാളിൽ പോയിട്ടില്ല, ബാക്കിയുള്ളടത്ത് പോയിട്ടില്ല. എനിക്ക് അതിലൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്. ഗൾഫിലാവുമ്പോഴും അങ്ങനെയായിരുന്നു. ഗൾഫിലാവുമ്പോൾ എല്ലാവരും സിറ്റി സെന്ററിൽ പോകും, ലുലുവിൽ പോകും, ഒന്നും മേടിക്കാനില്ലെങ്കിലും വെറുതെ അവിടെ കറങ്ങിയെടുക്കുക, അതാണ് രസം. ടൗണിൽ ഇങ്ങനെ പോയിരിക്കുക. ഞാൻ കോർണീഷിൽ പോകും, തിരക്കില്ലാത്ത തീരങ്ങളിൽ പോകും. ഞാൻ പിന്നെ മെസീദിൽ പോവും, അൽഖോറിൽ പോവും, പിന്നെ അങ്ങനെയുള്ള ഒരു ഉൾപ്രദേശങ്ങളിലൊക്കെ പോകും. അങ്ങനെയുള്ള കണ്ടൽക്കാടുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ തേടി എനിക്ക് അങ്ങനെയുള്ള സ്ഥലത്തിരിക്കുമ്പം സന്യസിക്കാനൊന്നുമല്ല, പക്ഷേ ചിലപ്പോൾ മദ്യപിച്ച് അവിടെ പോയിട്ട് മദ്യപിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുക. സിമേസ്ന ബീച്ചിൽ പോയിട്ടുണ്ട്. അത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലെ ക്രിസ്മസിന്റെ ദിവസമാണ്, ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി. ഞാൻ എൻ്റെ സുഹൃത്ത് കോയ കൊണ്ടോട്ടി കെ എം സി പിന്നെ അവിടുത്തെ ഖത്തറിലെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതേപോലെ മുത്തുക്ക I C R സിയുടെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളാണ്. കൈരളി ടി വിയുടെ ക്യാമറാമാനായിരുന്നു മുത്തുക്ക. ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഒരുപാട്, മുസ്തഫ എന്നാണ് പേര്, തിരുനാവാ തിരുനാവായക്കാരനാണ്. അദ്ദേഹം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. എന്നെ ജ്യേഷ്ഠ സഹോദരനുമില്ല. ഷെരീഫ് സാഗർ ചന്ദ്രികയുടെ എഡിറ്റർ, സബ് എഡിറ്ററാണ്. പിന്നെ അവനവൻ്റെ കസിനെയാണ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അവളും ഇപ്പോൾ ടീച്ചറാണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അതേപോലെ അവനും അവൻ്റെ ഭാര്യയും. പിന്നെ ഷിറാസ് ഖത്തറിലെ ഔദ്യോഗികമായിട്ട് ഗവൺമെന്റ് ഫോട്ടോഗ്രാഫറാണ്. അവൻ്റെ ഭാര്യ ഡോക്ടർ മുനീറ പിന്നെ അവളുണ്ടായിരുന്നു. പിന്നെ സന്തോഷ് ചന്ദ്രൻ ഖത്തർ ട്രിബ്യൂണിന്റെ സബ് എഡിറ്റർ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ സിമേസ്മ ബീച്ചിൽ പോയി അവിടെയൊക്കെ പോയിട്ട് എൻജോയ് ചെയ്തിട്ടില്ല ഞങ്ങൾ എല്ലാം. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളിൽ എനിക്ക് പറ്റുള്ളൂ. ഞാനിത് പറഞ്ഞ എന്തിനാണെന്ന് എനിക്ക് പോകാൻ കിട്ടുന്നില്ല. അപ്പം ഞാനെന്ന് വെച്ചാൽ ഞാൻ ഈ സ്ഥലങ്ങളിലെല്ലാം പോകുമ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഞാൻ പിന്നെ ഇന്ന് ഞാനൊരു ഞാൻ പറഞ്ഞില്ല, പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് പിന്നെ ആദ്യം പല്ല് തേച്ച്, അത് കഴിഞ്ഞിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് ടോയ്ലറ്റിലൊക്കെ പോയി ഭക്ഷണം കഴിച്ച് അതിന് ശേഷം നടക്കാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് അല്ല സൈക്ലിങ്ങിന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേർത്ത് വന്നപ്പോൾ വീണ്ടും കുളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നീന്തൽക്കുളത്തിൽ പോയി. നീന്തൽക്കുളത്തിൽ പോകുമ്പോൾ മുമ്പ് കുളിക്കണം, കാരണം പല ആൾക്കാർ ഉപയോഗിക്കുന്നതാകുമ്പോൾ നമ്മൾ വൃത്തിക്ക് പോകണം, നമ്മളെ അദ്ദേഹത്തിലുള്ള വേർപ്പ് അവർക്ക് പോകരുത്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ചിട്ട. നീന്തൽക്കുളത്തിൽ പോയി അരമണിക്കൂർ നീന്തി, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും പിന്നെ കുളിച്ച് കയറിയിട്ട്, കാരണം ഒരുപാട് പേര് കുളിക്കുന്ന വെള്ളമാകുമ്പോൾ അവിടെ നിന്നും കുളിച്ച് കയറി. അപ്പോൾ എനിക്കാണ് വൃത്തിയില്ല മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തന്മാർ കമന്റ് ഇടുന്നത്. അത് കുളിച്ച് കയറി, അത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കാൻ പോയി. പിന്നെ വന്ന് ഞാൻ വൈകിട്ട് സ്റ്റോറി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ചാനലിൽ നിന്ന് വിളിച്ചു. ആ സമയത്ത് ഞാൻ ഡെന്റൽ ഡോക്ടറെ അടുത്ത് പോവുക. കാരണം എനിക്ക് കുറേ നാളായിട്ട് പല്ലിന് വേദനയുണ്ട്. ഇവിടെ ഈ സൈഡിൽ പല്ലിന് ഒരു അണപ്പല്ലിന് വേദനയുണ്ട്. അപ്പോൾ ഞാൻ മെയ് മാസത്തിൽ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അവിടെ കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ട്, അപ്പോൾ അതിനുള്ള ആന്റിബയോട്ടിക് തന്നത് കഴിഞ്ഞിട്ട് പിന്നെ വന്നാൽ മതി. പിന്നെ ആന്റിബയോട്ടിക് കഴിച്ചപ്പോൾ എനിക്ക് വേദനയൊക്കെ വിട്ടു. അപ്പോൾ പിന്നെ ഞാൻ പെയിൻ കില്ലറും തന്നിരുന്നു. പിന്നെ ഞാനത് ഫോളോ ചെയ്യാതെ ഇപ്പൊ വീണ്ടും എനിക്ക് ചെറുതായിട്ട് അവിടെ ഒരു പിന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഈ സൈഡ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നില്ല, ഞാൻ ഈ സൈഡ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആ പല്ല് വേദനിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ തന്നെ പല്ല് നഷ്ടപ്പെടുന്ന അവസരത്തിൽ നാട്ടുകാർക്ക് പണി എളുപ്പമായി, ഇസ്ലാമിക തീവ്രവാദികൾക്കും കമ്മികൾക്കും ഒക്കെ പണി എളുപ്പമായി. കാരണം വെച്ചാൽ എൻ്റെ പല്ല് തല്ല് കുഴിക്കാൻ കുഴിക്കാൻ വരണ്ടല്ലോ, ദന്ത ഡോക്ടർ എന്നെ എടുത്തോളും. അപ്പോൾ ഞാനിന്ന് പോയി നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്നിപ്പോൾ ഇനിയിപ്പോൾ എടുത്താൽ രാത്രി ബ്ലീഡിങ് ഉണ്ടായ ബുദ്ധിമുട്ടാവും, അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഞാൻ വൈകുന്നേരം പോയത്. അപ്പോൾ ഞാൻ ചാനലിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നത്തെ ഇന്ന് ബുക്ക് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അനീഷിനെ വിളിച്ചു, സ്മാർട്ട് പിക്സ് പിന്നെ മീഡിയയുടെ ഉടമയായിട്ടുള്ള അനീഷിനെ വിളിച്ച് അനീഷെ ബുക്ക് ചെയ്തോ, കിട്ടുന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തോ, ഞാൻ വരുന്നത് എടുക്കാം, എന്തായാലും പല്ലെടുക്കാൻ പറ്റില്ല. കാരണം പല്ലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ തരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ലാ ഴാ പറഞ്ഞാൽ ക്ലാ ആയി മാറും. അപ്പോൾ പിന്നെ ലാ പറഞ്ഞാൽ ലാ ആയി മാറും. ഇത് ഞങ്ങളെ നാട്ടിലെ പിന്നെ സംസാര ഭാഷയിൽ വരും. പുഴുവിന് പുയ്യൂന്നും മഴയ്ക്ക് മയാന്നും പിന്നെ അതേപോലെ മയ പെയ്ത് മയ പെയ്ത് വൈ എല്ലാം കൊയാ കൊയാ എന്നൊക്കെ പറയേണ്ടി വരും. പൂവിന് പുകുന്നൊക്കെ പറയേണ്ട അവസ്ഥയ്ക്കെത്തും. കാരണം ഇത് കൃത്യമായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഓക്കെയാണ്, എന്നാ പിന്നെ നീ ബുക്ക് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പോയിട്ട് ഞാൻ എട്ട് മണിയാകുമ്പോഴാണ് സ്റ്റുഡിയോയിൽ എത്തുന്നത്. പിന്നെ ഒമ്പത് മണിയാകുമ്പോഴാണ് തിരിച്ചു പോരുന്നത്. രണ്ട് സ്റ്റോറി എടുത്ത് കൊടുത്തിട്ട് അത് നാളെ പിന്നെ ഒരെണ്ണം നാളെ രാവിലെ ഒരെണ്ണം നാളെ വൈകിട്ട് കയറി. ഞാൻ അതിന് മുമ്പ് എൻ്റെ പേഴ്സണൽ പേജിനകത്തിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ രാജസ്ഥാനിലെ എൻ്റെ ചാനലിനകത്തിട്ടുള്ള സാധനം, രാജസ്ഥാനിലെ ഉദയ്പൂരിൽ ഇന്നുണ്ടായിട്ടുള്ള ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുള്ള കലാപങ്ങൾ, ആ കലാപങ്ങളുടെ ചരിത്രം ഞാൻ വിശദീകരിച്ചിരുന്നു. ആ കലാപങ്ങൾ തുടങ്ങി വെക്കുന്നത് അവിടെ വംശീയമായിട്ടുള്ള വിദ്വേഷം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നൂപുർ ശർമ്മയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് കനയ്യലാൽ എന്ന് പറയുന്നൊരു ടൈലറെ കൊന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അവിടെ ഇനിയിപ്പോൾ അടുത്തൊരു വർഗീയ കലാപത്തിലേക്ക് പോവാണ്, ഗുജറാത്തിന്റെ വഴി അത് നടക്കുന്നു എന്ന് പറഞ്ഞപ്പം ഷറഫുദ്ദീൻ മംഗ മംഗലൻ മംഗലാടൻ എന്ന് പറയുന്ന ആള് എഴുതിയിരിക്കുന്ന സാധനം, രാജ ഒരു പൂവിന്റെ ചിഹ്നം, മോനെ, അതായത് പൂ മോനെ എന്നാ വിളിക്കണേ, മുഹമ്മദിനെ ചൊറിയുന്ന നിന്റെ നാക്ക് പുഴുത്ത് പുഴുവരിക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇതിനകത്തുള്ള നാല് പ്രതികൾ, ഒന്ന് ഈ കഴുത്തറുത്ത രണ്ടു പേർ, ഇവർക്ക് ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് കൊടുത്ത ഒരാൾ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ആയുധം മേടിച്ചു കൊടുത്ത ഒരാൾ, മൂന്ന് പേരുടെയും പേരിൽ മുഹമ്മദ് റൗസ്, പിന്നെ മുഹമ്മദ് റിയാസോ എന്തായിരുന്നു അവരുടെ പേര് ഇപ്പൊ ഇപ്പൊ കിട്ടുന്നില്ല എനിക്ക്, ഞാൻ മറന്നുപോയി. എല്ലാവരുടെ പേരും മുഹമ്മദ് ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഒരു വിശുദ്ധ നാമമായി കാണുന്ന ഈ പേര്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് പട്ടിക്കും പൂച്ചയ്ക്കും ഞാൻ ഇത് ഇങ്ങനത്തെ പേരിടുന്നു പറഞ്ഞിട്ടുള്ളത്. പട്ടിക്ക് വരെ ഞാൻ ഇങ്ങനത്തെ പേരിടുന്നു പറയാൻ കാരണം അതുകൊണ്ടാണ്. ഞാൻ പണ്ട് ഒന്നൊന്നര വർഷം മുമ്പ് ഞാൻ വെല്ലുവിളിച്ചിട്ടില്ല, ആവർത്തിച്ച് വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇമാതിരി ക്രിമിനലുകൾക്ക് ഈ പേര് കൊണ്ട് നടക്കാന്നുണ്ടെങ്കിൽ പിന്നെന്താ പട്ടിക്ക് പേരിടുന്നതിന് കുഴപ്പം? നിനക്കൊക്കെ എന്താ ചൊറിച്ചില്?
മതേതര ബോധമുള്ള ആളുകൾക്ക് അതിൽ ചൊറിച്ചിലുണ്ടാവില്ല. ഭയങ്കര രസകരമായിട്ടുള്ള വീഡിയോ ഒന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അദ്ദേഹത്തോടുള്ള എല്ലാ രാഷ്ട്രീയ വിയോജിപ്പുകളും മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ തോന്നിയിട്ടുള്ള സാധനം ഞാൻ നാളെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ പാതിരാത്രി കാണിക്കുന്നില്ല. അപ്പം Rajan Joseph വെള്ളം അടിച്ചു എന്തെങ്കിലും പറഞ്ഞു, രാത്രി ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമടിച്ചു, ഒമ്പത് മണി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമടിച്ച്. എനിക്ക് വെള്ളമടിക്കാൻ തോന്നി ഇനിയും വെള്ളമടിക്കുന്നേ, നാളെയും വെള്ളമടിക്കുന്നേ. അപ്പം ഈ മുഹമ്മദ് എന്നുള്ള പേര് പിന്നെ ഇവർക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിശുദ്ധനാമമായി കാണുന്നതാണ്. അപ്പം പിന്നെ ഇവിടുത്തെ ക്രൈം റേറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ലോകത്തുള്ള, ഇന്ത്യയിലെ, കേരളത്തിലെയല്ല ഇന്ത്യയിലല്ല ലോകത്തുള്ള ക്രിമിനലുകളുടെ പേരുകളുടെ പൊതുനാമമായി വരുന്നതിനകത്ത് ഈ മുഹമ്മദ് എന്നുള്ള വാലോ തലയായിട്ട് വരുന്നുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞു. എന്താ പറഞ്ഞതിന് കുഴപ്പം? സത്യമല്ലേ പറഞ്ഞേ? ഫാക്റ്റ് അല്ലേ? ആർക്കാ ഡാറ്റ വെച്ചിട്ടാ ഞാൻ പറയണേ, ആർക്കാ നിഷേധിക്കാൻ പറ്റുക? അതല്ല, രാജൻ എന്നുള്ള പേരാണ് വരുന്നത്, ജോസഫ് എന്നുള്ള പേരാണ്, രാഹുൽ എന്നുള്ള പേരാണ്, ഗാന്ധി എന്നുള്ള പേരാണ്, ജവഹർലാൽ എന്നുള്ള പേരാണ്, നെഹ്റു എന്നുള്ള പേരാണ്, നരേന്ദ്രമോദി എന്നുള്ള പേരാണ്, അമിത്ഷാ എന്നുള്ള പേരാണ് എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അല്ലെങ്കിൽ ജോ ബൈഡൻ എന്നുള്ള പേരാണ്, ഡൊണാൾഡ് ട്രംപ് എന്നുള്ള പേരാണ്, കമലാ ഹാരിസ് എന്നുള്ള പേരാണ്, ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള പേരാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറയുന്ന എല്ലാ ലോകത്തുള്ള ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും ക്രിമിനൽ കേസുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ പ്രതിസ്ഥാനത്ത് വരുന്ന ആളുകളുടെ ഡാറ്റാസ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് പ്രതിസ്ഥാനത്ത് വരുന്നവരിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ പേരിൽ ഒന്നുകിൽ തലയായിട്ട് വാലായിട്ട് ഒരു പാർട്ടായിട്ട് മുഹമ്മദ് എന്നുള്ള പേരുണ്ട്. അപ്പൊ ലോകത്തെ ഏറ്റവും വലിയ കുറ്റവാളിയായിട്ട് വരുന്ന മുഹമ്മദ് എന്നുള്ള പേരുള്ളവരാ. അതിനെന്തിനാ നിങ്ങൾ ചൊറിയണേ? അത് മുഹമ്മദ് പേരിട്ട് ലിങ്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ അയാൾ ക്രിമിനലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിങ്ക് ചെയ്തു. അയാൾ ക്രിമിനലാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ നിങ്ങളെ കുഴപ്പമാണ്, നിങ്ങളെ ബുദ്ധിയില്ലായ്മ. സ്വന്തം മതത്തെ നിങ്ങൾ തന്നെ അപഹസിക്കാൻ വേണ്ടി തെരുവിലേക്ക് ഇട്ട് തരിക. അപ്പൊ ഒരുത്തൻ രാജാ പൂമോനെ മോമോനെ ചൊറിയുന്നതിന്റെ നാക്ക് പുഴുത്ത് പുഴുവരിക്കട്ടെ. ഞാൻ അതിന് കൊടുത്ത മറുപടി കൂടി കേൾപ്പിക്കാം. ആമീൻ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണല്ലോ അവന്റെ. പുഴുവരിക്കട്ടെ എന്ന് പറയുമ്പോൾ പടച്ചവനോടുള്ള അപേക്ഷയാണല്ലോ. അപ്പൊ പ്രാർത്ഥനയ്ക്ക് അവസാനം ക്രിസ്ത്യാനികൾ ആമീൻ പറയും, മുസ്ലിങ്ങൾ ആമീൻ പറയും, ജൂതന്മാരും സമാനമായിട്ടുള്ള ഏതോ ഒരു വാക്കാണ് അവരും ആമീൻ തന്നെ ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. മൂന്ന് കൂട്ടരുടെയും ഗ്രന്ഥം ഒന്ന് തന്നെയാണ്, പേരുകൾ മാത്രമേ മാറ്റുള്ളൂ. മൂന്ന് കൂട്ടരുടെയും, ജ്യൂസിന്റെ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻസിന്റെ, പിന്നെ മുസ്ലിംസിന്റെ. ഒന്ന് രണ്ടായിരം കൊല്ലം മുമ്പ് എഴുതിയത്, ഒന്ന് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് എഴുതിയത്, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോപ്പി അടിച്ചിട്ട് എഴുതിയിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങോട്ട് ഇങ്ങോട്ട് കോപ്പി അടിച്ചിട്ടുണ്ടാവില്ല, ഇങ്ങോട്ട് കോപ്പി അടിച്ചിട്ടുണ്ടാവുള്ളൂ എന്നുള്ളതാണ് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവുന്നത്. അതെന്തോ ആവട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. എങ്ങനെയും മനുഷ്യനെ ഫ്രെയിം ചെയ്യാനുള്ള, നന്നായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പിന്നെ ഒരു സ്ട്രക്ചറാണ് മതം എന്നുള്ളത് ഞാൻ കാണുന്നുള്ളൂ. അത് ക്ലബ്ബ് പോലെ, ചാരിറ്റി സ്ഥാപനങ്ങൾ പോലെ, രാഷ്ട്രീയ പാർട്ടികൾ പോലെ ഉള്ളൊരു സ്ഥാപനം, ഒരു സോഷ്യലായിട്ടുള്ള ഗാദറിങ്ങിനുള്ള സ്ഥാപനം, മനുഷ്യനെ ഒന്ന് ഒരു ഓർഡറിൽ കൊണ്ടുപോകാനുള്ള സംഭവം. അതിനാണ് ഈ സ്വർഗസങ്കല്പം. അല്ലാതെ ഞാൻ ചത്ത് എനിക്ക് സ്വർഗത്തിൽ പോകണമെന്ന് ഒരാഗ്രഹമില്ല. എന്തോലക്കരത്തെ സ്വർഗം ഇവിടെ കിട്ടാത്തത്. ഓക്കെ, ഞാൻ പറഞ്ഞു ആമീൻ. ഷറഫുദ്ദീൻ മംഗലത്തിന് മംഗലാടൻ എന്ന് പറയുന്ന തീവ്രവാദി കൊടുത്ത സുഹൃത്തെ, മമ്മദിനെ പറഞ്ഞതിനാണോ അവിടെ മുഹമ്മദ് എന്നുള്ള സാമാന്യ മര്യാദ കാണിക്കാൻ എനിക്ക് മനസ്സില്ല. അമ്മ പറഞ്ഞ ചൊറിഞ്ഞ അമ്മാരിയാ. മമ്മദിനെ പറഞ്ഞതിനാണോ ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും മരണപ്പെട്ട അഞ്ഞൂറിലേറെ പേരിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളായിരുന്നു. പലരുടെയും തലയും കൈയും കാലും വിരലും ഒക്കെ മാത്രമാണ് കിട്ടിയത്. ചിലരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അമ്പലവും എല്ലാം ഒലിച്ചുപോയി. പ്രകൃതിയോട് പിടിച്ചു നിന്നത് സ്കൂൾ മാത്രം. അവിടെയാണ് നിങ്ങൾ അമ്പലങ്ങളും മോസ്കുകളും ചർച്ചുകളും അല്ല നിർമ്മിക്കേണ്ടത്. പകരം വിദ്യാഭ്യാസ സ്ഥാനങ്ങളും സ്ഥാപനങ്ങളും ശുചിമുറികളുമാണ് നിർമ്മിക്കേണ്ടത് എന്ന് പറഞ്ഞ ഏതോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിന്റെ മഹത്വം ഞാൻ തിരിച്ചറിയണം. അത് പിടിച്ചു നിന്നു. ഇവന്മാരെ ഒലക്കമല വിശ്വാസം കൊണ്ട് നടന്നിരുന്ന ഇവരെല്ലാവരും മത്സരിച്ച് പോയി പ്രാർത്ഥിച്ചിരുന്ന സാധനങ്ങളെല്ലാം പോയി. അത്രയും ഉള്ളന്നേ. ഏതോ ഒരു പടച്ചോനും അത് കാക്കാണ്ടായിട്ടില്ല. സ്കൂൾ കാക്കാൻ പടച്ചോൻ എന്തായാലും വരില്ലല്ലോ. കുട്ടികളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പടച്ചോന്റെ ഇത് പോയില്ലേ. പടച്ചോനാണ് ഭൂമി ഉണ്ടാക്കിയായിരുന്നു, പടച്ചോനാണ് അത്. ഈ പിന്നെ അങ്ങനെയല്ല എന്ന് ശാസ്ത്രീയമായി പറയുന്നു. അതാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. മനുഷ്യനുണ്ടാക്കിയത് പടച്ചോനാണെന്ന് പറയണു, ദൈവമാണെന്ന് പറയുന്നു. ദൈവമാണല്ല എന്നുള്ളത് പിന്നെ തെളിയിക്കപ്പോ പിന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ആ സ്കൂൾ നിലനിന്നു. അപ്പൊ അതൊക്കെ ഒരു സിംബോളിക്കായിട്ടുള്ള സാധനമാണ്. ഏതെങ്കിലും ഞാൻ പറയട്ടെ, ഈ മണ്ണൊലിച്ചില് പിന്നെ ഉരുൾപൊട്ടലില് ഒന്നുകിൽ മോസ്ക് മാത്രം അവശേഷിക്കുക, അല്ലെങ്കിൽ ചർച്ച് മാത്രം അവശേഷിക്കുക, അല്ലെങ്കിൽ അമ്പലം മാത്രം അവശേഷിക്കുക, ചർച്ചും മോസ്കും പോവുക. മോസ്ക് അവശേഷിച്ചിട്ട് ചർച്ചും അമ്പലവും സ്കൂളും പോവുക, ചർച്ച് അവശേഷിച്ചിട്ട് അമ്പലവും മോസ്കും പിന്നെ സ്കൂളും പോവുക. എന്തായിരിക്കും പോലെ അഹങ്കാരം. പ്രത്യേകിച്ച് മോസ്ക് അവശേഷിച്ചിട്ട് ബാക്കിയെല്ലാം പോയി കഴിഞ്ഞാൽ പറയും, ഓ പടച്ചോന്റെ കൃപ, ബാക്കിയുള്ളതൊക്കെ എന്താ പറയാ ദൈവമില്ലാത്തവർ അങ്ങനെയാണ്, വിഗ്രഹാരാധന അതിന്റെ ഭാഗമായിട്ട് പടച്ചോൻ നമ്മളെ സ്ഥാനത്തെ മാത്രം കാത്തു പറഞ്ഞിട്ട് ഏറ്റവും വലിയ തീവ്രവാദികൾ ആഘോഷിക്കും. ലോകമാസ ആകമാനം അത് വലിയ ക്യാമ്പയിനായിട്ട് മാറും, ഇന്റർനാഷണൽ ക്യാമ്പയിനായിട്ട് മാറും. മനസ്സിലാക്കണം നിങ്ങൾ, വിവരമില്ലാത്ത തെമ്മാടിക്കൂട്ടം. ആ പാവം മനുഷ്യർ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞിട്ടാണോ? അതിൽ ജീവൻ നഷ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ, എല്ലാം നശിച്ചവർ, അതിൽ കൂടുതൽ പേരും ഇസ്ലാം മത വിശ്വാസികളാണ്. അയാൾ പറഞ്ഞ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ പേര് നൂർദീൻ എന്നാ. അവിടെയുള്ളതിൽ അമ്പത് ശതമാനത്തിലേറെ ഇസ്ലാം മത വിശ്വാസികളാണ്. വലിയ കുഴപ്പക്കാരൊന്നുമില്ല, കുറച്ച് എസ് ഡി പി ഐക്കാരേ ഉള്ളൂ, ബാക്കി ബഹുഭൂരിപക്ഷം മുസ്ലിം ലീഗാണ്, മതേതരവാദികളാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു സ്വർഗമായിട്ട് നിൽക്കുന്നത്. ഈ എസ് ഡി പി ഐക്കാരും കുറച്ചും കൂടി കാലങ്ങൾ നുഴഞ്ഞു കയറിയിരുന്നെങ്കിൽ അവിടെയും ഒരു നരകമായിട്ട് മാറുമായിരുന്നു. തമ്മിൽ തമ്മിൽ അടിപിടിയൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അവിടെ ആകെ പത്ത് ഇരുപത് ആൾക്കാരേ ഉള്ളൂ അവിടെ. അതുകൊണ്ട് മലബാറിൽ അങ്ങനെ ക്ലച്ച് പിടിക്കാത്ത സാധനമാണ് ഈ സുഡാപ്പികൾ എന്ന് പറയുന്ന തീവ്രവാദികളും ജമായത്ത് എന്ന് പറയുന്ന തീവ്രവാദികളും. അവരുടെ അവിടെ എല്ലാം നഷ്ടപ്പെട്ടവരിൽ അതിൽ കൂടുതൽ പേര് ഇസ്ലാം മത വിശ്വാസികളാണ്. അവരുടെ കിട്ടാത്ത ബോഡികളുടെ ഭാഗം ഇപ്പോഴും പുഴുക്കൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുഴുപിടിച്ചാവുമെന്ന് പറഞ്ഞുകൊണ്ടേ പറഞ്ഞേ. അവരുടെ കിട്ടാത്ത മൃതദേഹങ്ങൾ കിട്ടിയെങ്കിലും അതിനകത്തുള്ള കുറച്ച് പിന്നെ ബോഡിയുടെ പാർട്സ് മാത്രം കിട്ടിയവരുടെ ബാക്കി ബോഡി പാർട്സ് പുഴു തിന്നുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ മനസ്സിലാക്കൂ, ആ സഹോദരങ്ങളുടെ നെഞ്ചിലേക്കാണ് ഇവനെ പോലുള്ള തീവ്രവാദികൾ ഇത്തരം ആരോപണം ഇട്ടു കൊടുക്കുന്നത്. അർജുനെ പോലെയുള്ള പ്രിയ സഹോദരൻ അവന്റെ ശരീരം, അവൻ പുഴയിലുണ്ടെങ്കിൽ അവന്റെ എല്ലാ ബോഡി പാർട്സും അസ്ഥി മാത്രമല്ലേ കിട്ടുള്ളൂ. എല്ലാം അവിടെ പിന്നെ പുഴയിലായതുകൊണ്ട് പുഴുക്കളുണ്ടാവില്ല. പക്ഷേ അതിന് പകരം മീനുകൾ കൊത്തി തിന്നിട്ടുണ്ടാവില്ലേ? എല്ലാം കണ്ണും മൂക്കും മുടിയൊഴിച്ച് ഹൃദയവും കരളും ലിംഗവും എല്ലാം തിന്നിട്ട് കൊണ്ടുപോകില്ലേ? എല്ലാം അവസാനത്തെ ഇറച്ചി കഷ്ണം അവർ തിന്നൂലേ? മീൻ മീനത് പിന്നെ മരിച്ച മനുഷ്യനാണോ ജീവിച്ച മനുഷ്യനാണോ പിന്നെ എന്നുള്ളത് നോക്കിയിട്ടാണോ ചെയ്യണത്? എന്ത് തോന്നിവാസം നിങ്ങൾ പറയണേ കേട്ടോ. ഇത്തരം ഇസ്ലാമിക തീവ്രവാദികളെ മറുപടി അറിയിക്കാൻ പറ്റില്ല. എന്നെ ചൊറിയാൻ വേണ്ടി ക്രിസ്ത്യൻ തീവ്രവാദികളും ഹിന്ദു തീവ്രവാദികളുമായിട്ട് അധികം ആർക്കാരും വരാറില്ല. വന്നാൽ അവരെയും ചൊറിയും. അവർ വരാറില്ല. അവരിൽ തീവ്രവാദികൾ കുറവാണ്. അതെന്റെ കുറ്റമല്ല. അവർ വന്നു കഴിഞ്ഞാൽ അവർക്കും നല്ല മറുപടി കൊടുക്കും, ഒരു സംശയവും വേണ്ട. ഇപ്പോഴും അവരുടെ ശരീരഭാഗം, ബോഡികളുടെ ഭാഗം ഇപ്പോഴും പുഴുക്കൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മുഹമ്മദിനെ കുറ്റം പറഞ്ഞതുകൊണ്ടാണോ? ഇസ്ലാം വിശ്വാസികളുടെ ബോഡി തിന്നുന്നുണ്ട്, മുഹമ്മദിനെ കുറ്റം പറഞ്ഞിട്ടാണോ? എൻ്റെ നാളെ പുഴു തിന്നുമായിരിക്കും, സംശയമൊന്നുമില്ല. എങ്ങനെ ഇത്തരം കമന്റ് ഇടാൻ താങ്കൾക്ക് കഴിയുന്നു? നാളെ ക്യാൻസർ വന്നോ സീറോസിസ് വന്നോ വണ്ടി ഇടിച്ചോ ഞാൻ മരിച്ചേക്കാം, കോമാ സ്റ്റേജിൽ ആയേക്കാം. എനിക്ക് അങ്ങനെ സംഭവിച്ചാലും മറ്റൊരാൾക്ക് അങ്ങനെ സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. ഇവിടത്തേക്ക് ദുരന്തങ്ങൾ കാണുമ്പോഴും ഇപ്പോഴും ഞാൻ അർജുൻ്റെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ശരീരം കിട്ടൂല, അല്ലെങ്കിൽ എല്ല് കിട്ടിയാൽ ആ കുടുംബത്തിന് ഡി എൻ എ പരിശോധന നടത്തിയിട്ട് മജ്ജ പരിശോധന നടത്തിയിട്ട് പിന്നെ ആ അർജുനാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ കിട്ടിയെന്നുള്ള ഒരു തോന്നലില്ലേ അന്തിമ കർമ്മങ്ങളൊക്കെ നടത്താം ആ എല്ല് കൊണ്ടിട്ട്. അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ മണ്ണിനടിപ്പെട്ട മനുഷ്യരുടെ അവസ്ഥ എന്താ? അതിനിടയിൽ ഇവനെപ്പോലുള്ള വൃത്തികെട്ട ഈ പിന്നെ ജിഹാദി തീവ്രവാദികൾ തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ അവൻ്റെ പിന്നെ ഞാൻ പറ്റിയ ഒരു ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് വെയിറ്റ് ചെയ്തേക്കാം. അവൻ്റെ പ്രൊഫൈലും കൂടി എടുത്ത് തരാൻ പറ്റുമെന്നുള്ളത് നോക്കാം. എവിടെയാണെന്നുള്ളത് അറിയില്ല. ഞാൻ ഒരു ഒരു സെക്കൻഡ്, നിങ്ങൾ കാണാൻ താല്പര്യമുള്ള മതി, അല്ലാത്തൊരു വിട്ടുപോയിക്കോ. അവൻ്റെ ഫോട്ടോയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമെന്ന് നോക്കാം. ഒരു സെക്കൻഡ്. കാരണം ഇവനൊക്കെ ഒന്ന് ലോകത്തിന് മുമ്പിൽ കൊണ്ടുവരണമല്ലോ. അവനെ അവനത് വലിയ ക്രെഡിറ്റായിട്ട് എടുക്കുമ്പോൾ അവനെ ഫേമസ് ആക്കി. വേറൊരുത്തനെതിരെ ഞാൻ സ്റ്റോറി ചെയ്തപ്പോൾ അവൻ പറഞ്ഞു പിന്നെ അവനെ സിനിമയിലെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവനും അവൻ്റെ ആൾക്കാരും കൂടെ ഇതായത്. കാരണം വെച്ചാൽ അവൻ സാധനം സാധാരണ ഇതിൽ പോസ്റ്റ് ഇട്ടാൽ പത്ത് പേരോ പതിനഞ്ച് പേരോ കാണുന്നത്. ഞാൻ അവനെതിരെ സാധനം ഇട്ടത് അവൻ തന്നെ ഷെയർ ചെയ്തിട്ട് അവനെ പിന്നെ കുറ്റം പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അപ്പോൾ ഒരു പത്തായിരത്തഞ്ഞൂറ് പേര് കാണും. അപ്പോൾ ഇവൻ സെലിബ്രിറ്റി ആയെന്നുള്ളത് തോന്നുക. എന്തൊട്ട് എന്തൊട്ട് നാളെ മോഹൻലാൽ എൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ടുള്ള സാധനം എടുത്ത് ഞാൻ എൻ്റെ പേജിൽ ഷെയർ ചെയ്താൽ ഇപ്പോൾ പിന്നെ പതിനായിരം പേരോ ഇരുപതിനായിരം പേരോ അയ്യായിരം പേരോ രണ്ടായിരം പേരോ കാണുന്നതിന് പകരം മോഹൻലാൽ എൻ്റെ തന്തയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ആഘോഷിച്ച്, അത് എൻ്റെ തന്തയ്ക്കാണ് വിളിച്ചത്, എൻ്റെ അപ്പനെ മരിച്ചു എൻ്റെ അച്ഛനെ പപ്പയാണ് പറയുന്നത്. മോഹൻലാൽ എൻ്റെ തന്തയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ മറുപടി ഒന്നും കൊടുക്കുന്നില്ല. ഞാനതിങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ പത്ത് ലക്ഷം പേര് കാണും. അപ്പോൾ അവനോട് വാപ്പനെ വിളിച്ചെന്നുള്ള തിരിച്ചറിവും കൂടി ഉണ്ടാവണില്ല. ഇമാതിരി നോളകളാണ്.
ഒന്ന് ഞാനവൻ്റെ മെസ്സേജ് അല്ല ഇത് ഇത് കിട്ടുമോ നോക്കുകയാണ്. ഒറ്റ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് പിന്നെ കാണുന്നില്ല. അവൻ ഡിലീറ്റ് ചെയ്ത് പോയോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഇപ്പോൾ. ഇല്ല, ഞാൻ ഇതിലാണോ എന്നുള്ളത് കിട്ടുന്നില്ല, സാധനം കിട്ടുന്നില്ല. അവൻ ഡിലീറ്റ് ചെയ്ത് പോയെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ഗുഡ് നൈറ്റ്.